സാംസങ്ങിൻ്റെ എസ് ഫിഫ്റ്റീൻ ഫൈവ് ജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബെസ്റ്റ് സെല്ലിംഗ് ഫോണായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അണ്ടർ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിൽ eleven thousand nine hundred ninety nine റുപ്പീസാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലെ കോമ്പറ്റീഷൻ എല്ലാം അടിച്ച് മലർത്തിയിട്ട് ഇപ്പോൾ എഫ് ഫിഫ്റ്റീൻ ഫൈവ് ജി എന്ന് പറഞ്ഞ ഫോൺ നല്ല ടോപ്പ് സെല്ലിംഗ് ഫോണായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. സാംസങ്ങിൻ്റെ ആ ഒരു ബ്രാൻഡ് വാല്യൂവും അതിൻ്റെ റിലയബിലിറ്റിയും പിന്നെ അതുകൂടാതെ എസ് ട്വൻറ്റി ഫോർ സീരീസിലുള്ള അതേ ഡിസൈൻ ലാംഗ്വേജാണ് ഈ ഫോണിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവൻ തൗസൻഡ് ട്വൽവ് തൗസൻഡ് റുപ്പീസിന് നല്ലൊരു പ്രീമിയം ലുക്കിംഗ് ആയിട്ടുള്ള ഒരു റിലയബിൾ ആയിട്ടുള്ള ഫോണും അതുകൂടാതെ ഫോർ ഇയേഴ്സിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സും ഫൈവ് ഇയേഴ്സിൻ്റെ സെക്യൂരിറ്റി അപ്ഡേറ്റ്സും സാംസങ് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്യൂച്ചർ പ്രൂഫ് ഫോണാണ്. അതുമാത്രമല്ല, ഒരുമാതിരിപ്പെട്ട മലയാളത്തിലുള്ള എല്ലാ യൂട്യൂബേഴ്സും ഈ ഫോണിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി നല്ല ഫോൺ തന്നെയാണ്, ഇത് മോശമാണെന്ന് പറയില്ല. പക്ഷേ എന്തായാലും ഇത്രയും പ്രൈസ് കുറഞ്ഞിറക്കുമ്പോൾ അതിൽ ചില ഭാഗത്തൊക്കെ സാംസങ് കോസ്റ്റ് കട്ടിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള കുറച്ച് പോരായ്മകൾ എന്തൊക്കെയാണെന്ന് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ലിസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം. നിങ്ങൾ ഈ ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പോരായ്മകൾ നിങ്ങൾക്ക് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് റീകൺസിഡർ ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ഈ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഫോൺ തന്നെ, മോശം ഫോണൊന്നുമല്ല. അതുകൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞവർ ഈ കമൻറ്റ് സെക്ഷനിലൊന്നും എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ ഉദ്ദേശിച്ചത് ഇങ്ങനെ ഇതിൻ്റെ നെഗറ്റീവ് കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഡെമൻസിറ്റി സിക്സ് വൺ മീഡിയ ടെക്കിൻ്റെ Dimensity six one double zero plus എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ എക്സിനോസിൻ്റെ സാംസങ്ങിൻ്റെ സ്വന്തം പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എക്സിനോസിൻ്റെ അത്ര ഭയങ്കര പെർഫോമൻ പെർഫോമൻസ് ഉള്ള പ്രോസസ്സറൊന്നുമല്ല. പക്ഷേ ഡിമെൻസിറ്റി എന്ന് പറയുന്നത് മീഡിയ ടെക്കിൻ്റെ ഒരു ചൈനീസ് കമ്പനിയാണ് മീഡിയ ടെക്. അപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി തന്നെയാണ് ഡെമൻസിറ്റിയുടെ പ്രോസസ്സർ കൊടുത്തിരിക്കുന്നത്. കമ്പാരിറ്റീവ്ലി വില കുറഞ്ഞൊരു പ്രോസസ്സറാണ്. പെർഫോമൻസ് വൈസ് അൻടുടു സ്കോഴ്സുള്ള ഒരു മൂന്നര ലക്ഷത്തിന് മുകളിലുണ്ടെങ്കിലും പെർഫോമൻസ് ഓക്കെ ആണെങ്കിലും, പക്ഷേ ഈ ഫോൺ ഉപയോഗിച്ച് ഉണ്ടായിരിക്കുന്നവർക്ക്, അതായത് അഞ്ചാറ് ദിവസമായിട്ടും പത്ത് ദിവസമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് സാധാരണ ഡേ ടു ഡേ ടാസ്കിൽ ട്രാൻസിഷനിലൊക്കെ ലാഗ് കാണുന്നതായിട്ട് ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഗെയിമിങ് ചെയ്യാനാണെങ്കിലും സാധാരണ ഗെയിംസ് ഒക്കെ നടക്കും. പക്ഷേ ബി ജി എം I ഒക്കെ കളിക്കണമെങ്കിൽ ഏറ്റവും ഹൈ ക്വാളിറ്റിയിൽ വെച്ച് കളിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഡേ ടു ഡേ ടാസ്കിന് അങ്ങനത്തെ ഒരു it's an okay processor. അതുകൊണ്ട് ആ ഒരു ട്വൽവ് തൗസൻഡ് റുപ്പീസിൽ ഒരു ഓക്കെ എന്ന് പറയാം. പക്ഷേ നല്ലൊരു ഹൈ പെർഫോമൻസ് ഒന്നും ഒരു തരത്തിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത് ഇതിൻ്റെ സ്ക്രീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Super AMOLED H D plus സ്ക്രീനാണ് വരുന്നത്, നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള. അത് കൊള്ളാവുന്ന ഒരു സ്ക്രീനാണ്. അത് അത്ര ഭയങ്കര ഈ ഒരു പ്രൈസിൽ നയൻറ്റി ഹെർട്സിൻ്റെ ഡിസ്പ്ലേ കിട്ടുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ ചുറ്റുമുള്ള ബെസൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയുള്ള ബെസലാണ്. അത് ഒരുപാട് കാലം മുമ്പുള്ള പഴയ ഫോൺസിലാണ് ഇത്രയും കട്ടിയുള്ള ബെസൽ വരുന്നത്. അതതിൻ്റെ ഫ്രെയിം വലുതാവുമ്പോഴും അതിൻ്റെ സ്പേസ് കൂടുതലെടുക്കുന്നതുകൊണ്ടും അതൊരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ബെസൽ വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ നോച്ച് വന്നിരിക്കുന്നത് വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. ഇന്നത്തെ കാലത്ത് മോട്ടറോളയുടെ സബ് ടെൻ തൗസൻഡ് റുപ്പീസ് ഫോൺസിന് വരെ ഇപ്പോൾ പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വാട്ടർ ഡ്രോപ്പ് ഡിസ്പ്ലേ വന്നിരിക്കുന്നത് ഒരു കോസ്റ്റ് കട്ടിംഗ് ആണ്. ഇതിനേക്കാളും വില കുറഞ്ഞ ഫോൺസിലൊക്കെ പഞ്ച് ഹോൾ ഡിസ്പ്ലേ അതുപോലെ കോർണർ ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഡ്രോബാക്ക് ആണ്. അടുത്തൊരു ഡ്രോബാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും കൊടുത്തിട്ടില്ല. അതായത് ബിൽഡ് തന്നെ ഒരു പോളികാർബണേറ്റ് പ്ലാസ്റ്റിക്കിലാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കൂടുതൽ ഗ്ലാസ് ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും ചില പല ഫോൺസിലും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് സബ് ഫോൺസിൽ ഗൊറില്ല ഗ്ലാസ് ത്രീ എങ്കിലും വരുന്നുണ്ട്. പക്ഷേ ഈ ഫോണിന് ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ല. അതുകൊണ്ട് വാങ്ങിച്ച ദിവസം തന്നെ കേസിലിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് ഉപയോഗിക്കേണ്ടി വരും. കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആമോലെഡ് സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ സ്ക്രീൻ കോസ്റ്റ് സ്ക്രീൻ ചേഞ്ച് ചെയ്യാനുള്ള കോസ്റ്റ് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. ഫോണിൻ്റെ പകുതി കൂടുതൽ വില തന്നെ സ്ക്രീനിനാവുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല എന്നുള്ളത് ഒരു ഡിസഡ്വാൻറ്റേജ് തന്നെയാണ്. അതുകൂടാതെ ഇപ്പോൾ ചില ചൈനീസ് കമ്പനിയൊക്കെ കാണുന്ന പോലെ ഈ ഫോണിൻ്റെ ബോക്സിൻ്റെ അകത്താണെങ്കിൽ ഇതിൻ്റെ ബാക്ക് കവറൊന്നും വരുന്നില്ല. പിന്നെ ബോക്സിൻ്റെ അകത്ത് ചാർജറും വരുന്നില്ല. എന്നാൽ ചില ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിൽ സബുള്ള പല ബ്രാൻഡുകളുടെ ഫോണിലും ഇപ്പോഴും ചാർജർ വരുന്നുണ്ട്. ഇതിൻ്റെ ചാർജർ, ഇതിൻ്റെ അകത്ത് വരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ massive six thousand M A H ബാറ്ററിയാണ്. ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ ചാർജിങ് വരെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അപ്പാരന്റ്ലി അങ്ങനത്തെ ഒരു ചാർജർ ഇതിൻ്റെ അകത്ത് വരുന്നില്ല. സാംസങ്ങിൻ്റെ original twenty four twenty five watt charger വാങ്ങിക്കണമെങ്കിൽ one thousand two hundred ninety nine റുപ്പീസാണ്. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉണ്ട്. അപ്പോൾ അത്രയും എമൗണ്ട് അഡീഷണൽ ആ ബ്രിക്കിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതല്ലാതെ ഇപ്പോൾ ഓഫർ സമയത്ത് എനിക്ക് തോന്നുന്നത് സാംസങ്ങിൻ്റെ കഫേന്ന് വാങ്ങിക്കണം, ഡയറക്റ്റ്ലി വാങ്ങിക്കണമെങ്കിൽ ഓഫർ ലോഞ്ച് ഓഫറിൽ two hundred ninety nine extra കൊടുത്തിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് വാട്ടിൻ്റെ ബ്രിക്ക് കിട്ടും. പക്ഷേ അത് എത്ര കാലത്തേക്ക് ഉണ്ടാകുമെന്ന് പറയില്ല. പക്ഷേ എന്തായാലും ഒറിജിനൽ ചാർജർ വെച്ച് ചാർജ് ചെയ്യണമെങ്കിൽ തന്നെ six thousand M A H battery charge ചെയ്യാൻ ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടു ഹവേഴ്സിൻ്റെ ഒറിജിനൽ ചാർജർ ഫോണിൻ്റെ ബാറ്ററി ഹെൽത്തിനെല്ലാം ഒറിജിനൽ ചാർജറാണ് യൂസ് ചെയ്യേണ്ടത് നല്ലത്. അപ്പോൾ എങ്ങനെയായാലും ഒരു thousand three hundred rupees additional മുടക്കേണ്ടി വരും. അല്ലെങ്കിൽ സാധാരണ ഇതിനു മുമ്പുള്ള കുറച്ചും കൂടി പവർ കുറഞ്ഞ ചാർജറൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ചാൽ മൂന്ന് മണിക്കൂർ വരെ ചാർജ് ചെയ്യാൻ ചിലപ്പോൾ ടൈം എടുക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് എൻ എഫ് സി ഇല്ലെന്നുള്ളതാണ് വേറൊരു ഡ്രോബാക്ക്. എൻ എഫ് സി എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ ഇതുവരെ എൻ എഫ് സി അങ്ങനെ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ പല സബ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഫോൺസിലും എൻ എഫ് സി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിൽ എൻ എഫ് സി വരുന്നില്ല. പിന്നെ ഇതിൽ വരുന്നത് സിംഗിൾ സ്പീക്കറാണ്. സിംഗിൾ സ്പീക്കർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ലൗഡാണ്, വലിയ കുഴപ്പമില്ലാണ്ട് ലെജിബിളാണ്. ഈ പിന്നെ ഇതിൽ വരുന്ന സിംഗിൾ സ്പീക്കറാണ്, അത്യാവശ്യം നല്ല ലൗഡാണ്, ക്ലാരിറ്റി ഉണ്ട്. പക്ഷേ എങ്കിലും ഇതിൻ്റെ അകത്ത് ഡോൾബി അറ്റ്മോസ് ഒക്കെ ഉള്ളതാണ്. അത് നമുക്ക് ഹെഡ്ഫോൺസിലൂടെ മാത്രമേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ പക്ഷേ ചില സബ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഫോൺസിൻ്റെ അകത്തും ഡ്യുവൽ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സിംഗിൾ സ്പീക്കർ എന്നുള്ളത് വേറൊരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എഫ് എം റേഡിയോയുടെ സപ്പോർട്ടില്ല. എത്ര പേര് ഇപ്പോൾ എഫ് എം റേഡിയോ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. മിക്കവാറും നിങ്ങൾക്ക് ഓൺലൈൻ എഫ് എം സ്റ്റേഷൻസും എടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് സാധാരണ ഒരു ഫോൺസിലൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് three point five M M audio jack വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഹെഡ്ഫോൺസ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എഫ് എം ഡയറക്റ്റ്ലി കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് മെട്രോയിൽ ട്രാവൽ ചെയ്യുന്നവർ, ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുന്നവർ ഇപ്പോഴും എഫ് എം കേൾക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് എഫ് എം റേഡിയോ സപ്പോർട്ട് ചെയ്യില്ല. അതൊരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. പ്രത്യേകിച്ച് സബ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഫോൺസിൽ എല്ലാത്തിലും എഫ് എം റേഡിയോ സപ്പോർട്ട് വരുന്നതാണ്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ അകത്ത് എഫ് എം റേഡിയോയുടെ സപ്പോർട്ടില്ല. പിന്നെ ഇതിൽ സ്റ്റോറേജ് വരുന്നുണ്ട് U F S two point two ആണ്. അത് കമ്പാരിറ്റീവ്ലി ഒരു സ്ലോവർ സ്റ്റോറേജ് ആണ്. അപ്പോൾ നമ്മൾ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടൊക്കെ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ അധികം ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ, ഇവിടെയൊക്കെയാണ് ചെറിയ രീതിയിൽ കോസ്റ്റ് കട്ടിങ് ചെയ്തിട്ടുള്ളത്. സാധാരണ ആളുകൾ നോക്കുമ്പോൾ സിക്സ്റ്റി ഫോർ ജി ബി ഇത്ര മെമ്മറി ഉണ്ടെന്നുള്ളത് മാത്രമേ നോക്കുള്ളൂ. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഡേറ്റ ട്രാൻസ്ഫർ സ്പീഡും കുറഞ്ഞിട്ടുണ്ട്. U F S two point two ആയതുകൊണ്ട് അധികം ഡേറ്റ ട്രാൻസ്ഫർ സ്പീഡ് കിട്ടാനില്ല. എങ്കിലും അതൊരു ഡീൽ ബ്രേക്കർ ഒന്നുമല്ല. സാധാരണ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത് കുറച്ചുകൂടി ട- സമയം എടുക്കുന്നുള്ളൂ. പക്ഷേ എന്നാലും അതൊരു വലിയ ഡീൽ ബ്രേക്കറായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പല ഫോൺസിലും സബ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഫോണിലും ഇതേ സ്റ്റോറേജ് തന്നെ വരുന്നത്. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാവുന്നത് ഇതിൻ്റെ അകത്ത് ബ്ലോട്ട് വെയർ ഉണ്ടെന്നുള്ളതാണ്. സ- പല ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിൽ താഴെയുള്ള ഫോണുകളും ക്ലീൻ ആൻഡ്രോയിഡായിട്ടും ഓൾമോസ്റ്റ് സ്റ്റോക്ക് ആൻഡ്രോയിഡായിട്ടും വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ അകത്ത് ഒരുപാട് ബ്ലോട്ട് വെയർ വരുന്നുണ്ട്. ഉം, ഈ ബ്ലോട്ട് വെയർ വരുന്ന റീസൺ തന്നെ അതും സാംസങ്ങിന് ഒരു റവന്യൂ സ്ട്രീമാണ്. കാര്യം ബ്ലോട്ട് വെയർ ആഡ് ചെയ്യുമ്പോൾ സാംസങ്ങിന് ഇത്ര ഫോൺസിൽ ഇത്രയും ആപ്സ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും ആഡ് കാണിക്കുന്നതനുസരിച്ച് സാംസങ്ങിന് അതിന് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൈസ കുറച്ച് ഫോൺ തരുമ്പോൾ, വില കുറച്ച് ഫോൺ വരുമ്പോൾ അതിങ്ങനെയാണ് സാംസങ്ങും അല്ലെങ്കിൽ ഷോമി പോലത്തെ കമ്പനികൾ കോമ്പൻസേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് അഡീഷണൽ ആയിട്ടുള്ള ആപ്സും പരസ്യങ്ങളും ആഡ്സ് എല്ലാം കുത്തി നിറച്ച് കഴിയുമ്പോൾ അവർക്ക് ഓരോ പീരീഡ് ഓഫ് ടു ത്രീ ഇയേഴ്സിൽ കുറച്ച് പൈസ അതിൻ്റെ അകത്ത് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് തന്നെ ഷോർട്ടേജിൻ്റെ കോമ്പൻസേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ബ്ലോട്ട് വെയർ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഭയങ്കര ഒരു ആ, ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഫോർ എക്സാമ്പിൾ, എനിക്ക് ബ്ലോട്ട് വെയർ അല്ലെങ്കിൽ ആഡുകൾ ഫോൺ യൂസ് ചെയ്യുമ്പോഴൊക്കെ കയറി വരുന്നത് ഭയങ്കര ഡിസ്ട്രാക്ഷനാണ്. പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ അബദ്ധത്തിൽ പല ലിങ്കുകളിലും പലതിലൊക്കെ കയറി ക്ലിക്ക് ചെയ്ത് പോകും. അപ്പോൾ ബ്ലോട്ട് വെയർ ഇതിൻ്റെ അത് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഡിസേബിൾ ചെയ്യാൻ പറ്റും. ഓരോരോ ആപ്സായിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ ബ്ലോട്ട് വെയർ ഒരുപാട് ബ്ലോട്ട് വെയർ സാംസങ്ങിൻ്റെ ഈ എഫ് ഫിഫ്റ്റീൻ ഫോണിൽ ലോഡ് ചെയ്തിട്ട് വരുന്നുണ്ടെന്നുള്ളത് വേറൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഡിസഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും ഇതും still it's a very good phone. കാരണം ഈ ഒരു പറഞ്ഞ പ്രൈസിൽ ഒരു ഫോർ ഇയേഴ്സിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും അതുപോലെ ഫൈവ് ഇയേഴ്സിൻ്റെ സെക്യൂരിറ്റി അപ്ഡേറ്റും പിന്നെ അതുപോലെ സാംസങ്ങിൻ്റെ റിലയബിലിറ്റിയും അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റിയും പിന്നെ ആ സർവീസ് നെറ്റ്വർക്കും ഒക്കെയുള്ള വെച്ച് നോക്കുമ്പോൾ ആ, എന്തായാലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ എടുക്കണമെങ്കിൽ സിക്സ് ജി ബി ഓപ്ഷൻ തന്നെ എടുക്കുക. കാര്യം അപ്പോൾ ഇൻ the long run അതെന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് തോന്നിയൊരു ഡിസഡ്വാൻറ്റേജസ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഫോണിനെ കുറിച്ച് എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോയിന്റ് ഔട്ട് ചെയ്യാം. നിങ്ങൾ ഈ ഫോൺ ഉപയോഗിച്ചിട്ട് ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. പിന്നെ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഈ ഫോൺ ഓൾറെഡി വാങ്ങിച്ചു എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് ഇവിടെ വന്ന് നെഗറ്റീവ് കമൻറ്റ്സ് ഇടരുത്. അങ്ങനെ കിട്ടി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇഗ്നോർ ചെയ്യുന്നതായിരിക്കും. പക്ഷേ വേറെ എന്തെങ്കിലും കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഈ ഫോണിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അതുപോലെ ഈ ഫോണിനെ കുറിച്ച് വേറെ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then, bye.